രാഹുൽ ഗാന്ധി തിരഞ്ഞെടുപ്പ് കമ്മീഷനെ വീണ്ടും എയറിലാക്കി ആഞ്ഞടിച്ചു. ഭരണഘടന അട്ടിമറിക്കുന്നതിനു മുൻപ് രണ്ടു വട്ടം ആലോചിച്ചോളുക എന്ന വൻ മുന്നറിയിപ്പും നൽകി. ഇലക്ഷൻ കമ്മീഷൻ വോട്ട് മോഷണം ആരോപണത്തിൽ രാഹുൽ ഗാന്ധി മാപ്പ് പറയണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ മാപ്പ് പറയില്ല എന്ന് മാത്രമല്ല, വലിയ ഉരുൾപൊട്ടൽ തന്നെ കമ്മീഷനെതിരെ രാഹുൽ സൃഷ്ടിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പ്രസ്താവന ഇങ്ങനെ: ഭരണഘടനയെ ആക്രമിക്കുന്നതിന് മുൻപ് രണ്ട് തവണ ചിന്തിക്കുക. ഞങ്ങൾ നിങ്ങളെ ഓരോരുത്തരെയായി പിടികൂടും. അതിന് സമയമെടുക്കും, പക്ഷേ ഞങ്ങൾ അത് ചെയ്യും. ഇലക്ഷൻ കമ്മീഷനെ ശരിക്കും ഭീഷണിയുടെ രീതിയിൽ തന്നെ രാഹുൽ ഗാന്ധി കൈകാര്യം ചെയ്യുകയായിരുന്നു. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. നിങ്ങൾ ഞങ്ങൾക്ക് ഡാറ്റ നൽകിയില്ല എങ്കിൽ ഒരു സീറ്റിന് വേണ്ടി മാത്രമല്ല, പത്ത് മുതൽ പതിനഞ്ച് സീറ്റുകൾക്കും വേണ്ടി ഞങ്ങൾക്ക് ഈ ജോലി ചെയ്യാൻ സാധിക്കും. നിങ്ങൾക്ക് ഒളിച്ചിരിക്കാൻ കഴിയില്ല. ഒരു ദിവസം നിങ്ങൾക്ക് പ്രതിപക്ഷത്തെ നേരിടേണ്ടി വരും. കോൺഗ്രസ് എം പി ബംഗളൂരുവിൽ പ്രഖ്യാപിച്ചു. കോൺഗ്രസ് തോറ്റതോ തോൽപ്പിക്കപ്പെട്ടതോ എന്ന വലിയ ചോദ്യമാണ് രാഹുൽ ഉയർത്തുന്നത്. ഭരണഘടനയുടെ അടിസ്ഥാന മൂല്യം ഒരാൾക്ക് ഒരു വോട്ട് എന്നതാണ്. അത് അട്ടിമറിക്കപ്പെട്ടു. വോട്ട് കൊള്ളയിലൂടെയാണ് നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായത് എന്നും വോട്ടർ പട്ടികയുടെ പൂർണ്ണരൂപം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിടണമെന്നും രാഹുൽ ആവശ്യപ്പെട്ടു. വോട്ട് കൊള്ളയ്ക്ക് മഹാരാഷ്ട്രയിലെ തിരഞ്ഞെടുപ്പ് പ്രക്രിയ ഉദാഹരണമാണ് എന്ന് രാഹുൽ പറഞ്ഞു. കഴിഞ്ഞ ദിവസമാണ് കർണാടകത്തിലും മറ്റുമുണ്ടായ വൻ വോട്ട് തിരിമറി തെളിവടക്കം രാഹുൽ ഗാന്ധി ഉന്നയിച്ചത്. ദില്ലിയിൽ ഇരുപതോളം പാർട്ടി നേതാക്കൾക്ക് മുന്നിൽ വെച്ച് രാഹുൽ ഗാന്ധി വീഡിയോയും പ്രോജക്റ്റും വഴി ഇത് തെളിയിക്കുകയായിരുന്നു. പല വീടുകളും നമ്പർ പൂജ്യം, പിതാവില്ല, മാതാവില്ല, വയസ്സില്ല. കർണാടകത്തിൽ വോട്ടുള്ളവർക്ക് മഹാരാഷ്ട്രയിലും വോട്ട്. ഇങ്ങനെയുള്ള ഒരു കണ്ടെത്തലായിരുന്നു രാഹുൽ ഗാന്ധി പുറത്തുവിട്ടത്. ബംഗളൂരു സെൻട്രൽ ലോക്സഭാ മണ്ഡലത്തിലെ കണക്കുകൾ ഉദാഹരണമാക്കിയാണ് രാഹുൽ ഇക്കാര്യം പറഞ്ഞത്. എട്ട് നിയമസഭാ മണ്ഡലങ്ങളുള്ള ഇവിടെ ഏഴിടത്തും കോൺഗ്രസിന് എൺപത്തിരണ്ടായിരം വോട്ടുകളാണ് ഭൂരിപക്ഷം ലഭിച്ചത്. മഹാദേവപുര മണ്ഡലത്തിൽ മാത്രം ഒന്ന് ദശാംശം ഒന്ന് നാല് ലക്ഷത്തിന്റെ ഭൂരിപക്ഷം ബി ജെ പിക്ക് ലഭിച്ചു. തുടർന്നാണ് ഓപ്പറേഷൻ മഹാദേവപുര എന്ന പേരിൽ കോൺഗ്രസ് അന്വേഷണം ആരംഭിച്ചത്. മഹാദേവപുര മണ്ഡലത്തിൽ മാത്രം ഒരു ലക്ഷത്തി ഇരുന്നൂറ്റി അൻപത് വോട്ടുകൾ വ്യാജമാണെന്ന് കണ്ടെത്തിയതായി കോൺഗ്രസ് പറയുന്നു. ഇത് ദേശീയ തലത്തിൽ തന്നെ വലിയ കൊടുങ്കാറ്റാവുകയാണ്. ഇരുപത്തിനാല് മണിക്കൂർ മുമ്പ് നടന്ന സംവേദനാത്മകമായ ആരോപണങ്ങളെ തുടർന്നാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധി വീണ്ടും വലിയ ആക്രമണം കമ്മീഷനെതിരെ നടത്തിയത്. കഴിഞ്ഞ വർഷത്തെ മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് നേടാൻ ഒന്ന് ദശാംശം പൂജ്യം രണ്ട് ലക്ഷം വോട്ടുകൾ മോഷ്ടിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനും ബി ജെ പിയും ഒത്തുകളിച്ചു എന്ന് കണക്കുകൾ നിറഞ്ഞ പവർ പോയിന്റ് അവതരണങ്ങൾ അവകാശപ്പെട്ടു. തുടർന്ന് അവിടെ സംസ്ഥാനത്തെ ലോക്സഭാ സീറ്റുകൾ തൂത്തുവാരി മാസങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിന്റെ കോൺഗ്രസും സഖ്യകക്ഷികളും പരാജയപ്പെട്ടു. ഭരണഘടന എല്ലാവർക്കും വോട്ട് ചെയ്യാനുള്ള അവകാശം നൽകുന്നു. എന്നാൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ മുന്നിൽ ഒരു ചോദ്യം ഉയർന്നു വന്നു. മഹാരാഷ്ട്രയിൽ ഇന്ത്യ ബ്ലോക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു. പക്ഷെ നാല് മാസങ്ങൾക്ക് ശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി വിജയിച്ചു. ഇത് ഞെട്ടിക്കുന്നതായിരുന്നു അദ്ദേഹം പ്രഖ്യാപിച്ചു. മഹാരാഷ്ട്രയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് ഒരു കോടി പുതിയ വോട്ടർമാർ ഉയർന്നു വന്നതായി രാഹുൽ ഗാന്ധി തെളിവുകൾ നിരത്തി കാണിക്കുന്നു. കർണാടകയിലെ തെരഞ്ഞെടുപ്പിന് മുമ്പ് സമാനമായ തട്ടിപ്പ് നടന്നിട്ടുണ്ട് എന്നും അത് കോൺഗ്രസ് വിജയിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു. കർണാടകയിലും വോട്ട് ചോർത്തൽ നടക്കുന്നുണ്ട്. ഉത്തർപ്രദേശിലും ഡ്യൂപ്ലിക്കേറ്റ് വോട്ടിംഗ് നടക്കുന്നുണ്ട്. എന്നാൽ രാഹുലിന്റെ ആക്രമണത്തിന് തെരഞ്ഞെടുപ്പ് കമ്മീഷനും ബി ജെ പിയും തിരിച്ചടി നൽകിയിട്ടുണ്ട്. ആരോപണങ്ങൾക്ക് തെളിവ് സമർപ്പിക്കുകയോ ആരോപണങ്ങൾ പിൻവലിക്കുകയോ ചെയ്യണമെന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവശ്യപ്പെട്ടു. അതേസമയം ബി ജെ പിയുടെ അമിത് മാളവ്യ കോൺഗ്രസ് നേതാവിനെ പരിഹസിച്ചുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു: അദ്ദേഹത്തിന് ഒരു കേസുമില്ല, രാഷ്ട്രീയ നാടകങ്ങളിൽ ഏർപ്പെടുന്നു. വസ്തുതകൾ മറയ്ക്കാനും ജനങ്ങളുടെ മനസ്സിൽ സംശയങ്ങൾ നടാനും സ്വതന്ത്രവും നീതിയുക്തവുമായ തിരഞ്ഞെടുപ്പുകൾ നടത്താൻ ചുമതലപ്പെടുത്തിയ ഒരു ഭരണഘടനാ സ്ഥാപനത്തിന്റെ പ്രതിച്ഛായ കളങ്കപ്പെടുത്താൻ മാത്രമാണിത് എന്നും ബി ജെ പി ആരോപിച്ചു. News desk Karma News.